നമുക്ക് ഒരു പിടി പച്ചരി എടുത്ത് ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഫസ്റ്റ് നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ കിട്ടുന്ന ഒരു റിസൾട്ടാണ് കേട്ടോ. മുഖത്തിന് എവിടെ നിന്നും കിട്ടാത്ത നല്ലൊരു കളറായിരിക്കും. മുഖം നന്നായിട്ട് വെട്ടിത്തിളങ്ങാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലൊക്കെ ഈ ഒരു മാറ്റം നല്ലതുപോലെ അറിയും കേട്ടോ. ഒറ്റ തവണ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു മാറ്റം അറിയാൻ പറ്റും. ഇതുപോലെ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഞാനിത് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് വാഷ് ചെയ്തപ്പോൾ തന്നെ മുഖത്ത് വേറൊന്നും ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല. നന്നായിട്ട് തന്നെ ആ ഒരു മുഖത്തിൻ്റെ ആ ഒരു മാറ്റം അറിയാൻ പറ്റുന്നുണ്ട്. നമ്മുടെയൊക്കെ അടുക്കളയിലുള്ളതാണ്, നമുക്കൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. വെറും ഒരു ഇരുപത് മിനിറ്റ് ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ചെയ്ത് വെച്ചാലും മതി കേട്ടോ. അപ്പം നമുക്ക് വേണ്ടത് കുറച്ച് പച്ചരിയാണ്. അപ്പോൾ പച്ചരി പറഞ്ഞാൽ ഒരുപാട് നല്ലതാണ്. അപ്പോൾ പച്ചരി ഇതാ കുറച്ച് ഒരു പിടി എടുക്കുന്നുണ്ട്. ഞാനിത് നമുക്ക് ഇപ്പോൾ കൈ കാലുകളിലൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഒരു പിടി പച്ചരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പച്ചരി നമ്മൾ ഒരു ഏകദേശം ഒരു ഒന്നര ഗ്ലാസ് വെള്ളത്തിലൊന്ന് ഒന്ന് തിളപ്പിക്കുക. അപ്പോൾ അരി വെന്ത് കിട്ടുന്ന സമയത്ത് നന്നായിട്ട് പഞ്ഞി പോലെ വേകണേ. അപ്പോൾ ആ ഒരു സമയം വരെ നന്നായിട്ടൊന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്ത് നമ്മൾക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ നമ്മുടെ പച്ചരി ഇങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെന്ത ഈ ഒരു അരി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, അപ്പം ഞാനിത് ചെറു ചൂടിലൊക്കെ വെച്ച് നമ്മൾ നല്ലവണ്ണം പഞ്ഞി പോലെ വേണം കേട്ടോ വേവിച്ചെടുക്കാം. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലും ഞാൻ വീഡിയോ ഇടുന്നുണ്ട്, അതിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ നമ്മുടെ ആ ഒരു പച്ചരി വെന്തത് ഞാൻ ആ ഒരു വെള്ളം, നമ്മുടെ ആ ഒരു കഞ്ഞി വെള്ളം, പച്ചരി വേവിച്ചെടുത്ത ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ആ ഒരു വെള്ളം തന്നെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് തിക്കായിട്ട് വരും, അതുകൊണ്ട് വെള്ളം കളയണ്ട. ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ബദാമും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ ബദാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾക്കിത് വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കുക. കുതിർത്തെടുത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഞാനിത് കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ടുള്ളൂ. വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തൊലി ഇങ്ങനെ എടുക്കാനും എളുപ്പമാണ് കേട്ടോ. അപ്പം അങ്ങനെ തൊലി കളഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ തൊലിയോട് ഇട്ടാലും പ്രശ്നമൊന്നുമില്ല. ബദാം നല്ലതാണ്, ഫേസിന് നല്ല കളർ കിട്ടാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി ഞാനിതാ നമ്മുടെ തേനാണ് കേട്ടോ കുറച്ച് എടുക്കുന്നത്. അപ്പോൾ ഒരു ഏകദേശം ഒരു സ്പൂണ് തേന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തേനാണെങ്കിലും നമ്മുടെ കറുത്ത പാടുകളൊക്കെ കുറയാനും മുഖത്തിന് നല്ല നിറം കിട്ടാനും തേനും ഒരുപാട് സഹായിക്കും. തേനുണ്ടെങ്കിൽ ചെയ്താൽ മതി. അപ്പം ഞാനിതാ ഇതേപോലെ ഒരു സ്പൂണ് തേനും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങ് മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ അങ്ങ് അരച്ചെടുക്കുക. അപ്പം ഇതുപോലെ നമ്മളങ്ങ് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് എടുക്കുക കേട്ടോ. അപ്പം ഇത് അത്യാവശ്യം നന്നായിട്ടുണ്ട്, കുറച്ച് കൂടുതലാണ് ഉണ്ട് കേട്ടോ. നമ്മൾ അരച്ചെടുത്തപ്പോൾ കുറച്ച് നല്ലതുപോലെ തന്നെ ഉണ്ട്. ഇനി ഇതെന്ത് നിങ്ങൾക്ക് ഇതിലേക്ക് നമുക്കൊരു കാര്യം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിലുള്ളതാണ് തക്കാളി. അപ്പോൾ തക്കാളി ഒരു സ്പൂണ് നീര്, ഒരു ഏകദേശം ഒരു സ്പൂണോ അല്ലെങ്കിൽ ആ ഒരു അര സ്പൂണ് നീരെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തക്കാളി ചുമ്മാ ആണെങ്കിലും ഒരു മുറി എടുത്തിട്ട് മുഖത്തിങ്ങനെ നന്നായിട്ട് നമ്മൾ മസാജ് ചെയ്ത് അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് സിമ്പിളായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു റിസൾട്ട് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. ഞാൻ എൻ്റെ ഫേസിൽ പ്രത്യേകിച്ച് ക്രീമുകളോ ഒരു കാര്യം ഞാൻ അപ്ലൈ ചെയ്യാറില്ല. ഞാനിങ്ങനെയൊക്കെയാണ് കൂടുതലായിട്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു തക്കാളീൻ്റെ കുറച്ച് നീര് അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. തക്കാളീൻ്റെ കൂടെ നിങ്ങൾക്ക് കാപ്പിപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് ചെയ്യുകയാണെങ്കിലും നല്ലതായിരിക്കും. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ നമ്മുടെ ശരീരത്തൊക്കെ നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഇരുപത് മിനിറ്റൊക്കെ മതി, ഒരുപാട് സമയമൊന്നും വേണ്ട. ശരിക്കും അങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. കയ്യിനൊക്കെ ഒരു പ്രത്യേക, നമ്മുടെ ശരീരമൊക്കെ ആണെങ്കിലും നല്ലൊരു സോഫ്റ്റ് ആയിട്ട് ഇരിക്കാനും ഹെൽപ്പ് ചെയ്യും. ഇതുപോലെ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്യാം കേട്ടോ. നന്നായിട്ട് കട്ടിയിലങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ ഫേസിലും ഒന്ന് അപ്ലൈ ചെയ്യുന്നത് കാണിക്കാം. അപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ നെക്കിലും കൂടി ചെയ്ത് കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. ഇതുപോലെ അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് കട്ടിയിൽ ഇട്ട് കൊടുക്കാനും മറക്കരുത്. നമ്മൾ ചെയ്യുകയാണെങ്കിൽ കുറച്ച് കട്ടിയിൽ ചെയ്യുകയാണെങ്കിൽ ആണ് അത് കുറച്ചും കൂടി നല്ലതായിരിക്കുക. അപ്പോൾ അത് ഫേസിൽ നന്നായിട്ട് എല്ലാ ഭാഗത്തും ഞാനിതാ ഇതുപോലെ അങ്ങ് കട്ടിയിൽ അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇത് തേച്ച് കൊടുക്കാനും നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പം നമ്മൾ ആ ഒരു നമ്മുടെ തക്കാളീൻ്റെ നീരും കൂടി ചേർത്തപ്പോൾ നല്ലതാണ്. നിങ്ങൾക്ക് നാരങ്ങ നീരാണെങ്കിലും നല്ലതായിരിക്കും. നാരങ്ങ നീര് ചിലർക്കൊക്കെ പെട്ടെന്ന് സ്കിന്ന് ഇങ്ങനെ ഡ്രൈ ആയി നിൽക്കുന്നവർക്കൊക്കെ ചെറിയൊരു പ്രശ്നം ഉണ്ടാവും. അപ്പം തക്കാളി നീരിന് അത്ര പ്രശ്നമില്ല. തക്കാളി നീരാണ് ഞാനൊക്കെ എടുക്കാറുള്ളത് കേട്ടോ. അപ്പം ഞാനിതാ നെക്കിലും ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ അപ്ലൈ ചെയ്തപ്പോൾ ചെയ്ത് ഇത് കള ഇപ്പോൾ വാഷ് ചെയ്തൊക്കെ കളഞ്ഞിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് വീട്ടിൽ വന്നപ്പോൾ എന്നോട് പറഞ്ഞു കേട്ടോ, ഇന്നെന്താ ഫേസിനൊരു പ്രത്യേക ഒരു ഗ്ലോ, ഒരു ഫേസ് ഒരു ഭയങ്കരമായിട്ട് ഇങ്ങനെ വെട്ടിത്തിളങ്ങുന്നുണ്ടല്ലോ എന്ന്. സത്യം പറഞ്ഞാൽ അത് ചെയ്തപ്പോൾ എനിക്ക് ആ ഒരു കിട്ടിയൊരു റിസൾട്ടാണ് കേട്ടോ. നന്നായിട്ടൊരു ചേഞ്ച് നമുക്ക് തോന്നുന്നുണ്ട്. കറക്റ്റായിട്ടൊരു മൂന്നാലഞ്ച് ദിവസമൊക്കെ നിങ്ങളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മാറ്റം നല്ലതുപോലെ അറിയാൻ പറ്റും. നമ്മുടെ ഇരുണ്ട മുഖമൊക്കെ നല്ലതുപോലെ ഒന്ന് കളറ് കിട്ടാനൊക്കെ സഹായിക്കും. അപ്പോൾ കയ്യിലും അതുപോലെ നിങ്ങൾക്ക് കാലിലൊക്കെ, അപ്പോൾ ചിലർക്കൊക്കെ കാലിനൊക്കെ നന്നായിട്ട് കരിവാളിപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കുറയാൻ ഇത് നല്ല ഇതുപോലെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ കാലിലൊക്കെ നന്നായിട്ട് അങ്ങ് തേച്ച് ഒരു ഇരുപത് മിനിറ്റൊക്കെ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കളയാം. അപ്പോൾ ഇളം ചൂട് വെള്ളത്തിൽ നമ്മുടെ കാലിലൊക്കെ ആണെങ്കിൽ ഇളം ചൂടുവെള്ളത്തിൽ നമ്മൾ വാഷ് ചെയ്ത് കളയുന്നത് കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസാണ് നമ്മൾ ഡെയിലി ചാനലിൽ ഇടുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. Okay friends, bye.